പറശ്ശിനിക്കടവാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് നല്ല ബന്ധമുള്ളതാണ്. നാട്ടുകാർ പറയാറുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരനായ ഒരാളാണ് പറശ്ശിനിക്കടവിലെ മുത്തപ്പനെന്ന്.
നമസ്കാരം. ഭ്രാന്തെല്ലാം മാറിയെങ്കിലും ഇപ്പോൾ ഉലക്കയെടുത്ത് കോണകം ചുറ്റുന്ന അവസ്ഥയിലായി പോയല്ലോ ഈ സഹാക്കളെല്ലാം. കഴിഞ്ഞയാഴ്ച ഈ പ്രകാശം പരത്തുന്ന മനുഷ്യൻ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഞങ്ങളുടെ ദൈവം എന്നായിരുന്നു. അവർക്കിപ്പോൾ സ്വന്തമായി ഒരു ദൈവത്തെയും കിട്ടിയിരിക്കുന്നു, പറശ്ശിനിക്കടവ് മുത്തപ്പൻ. മുത്തപ്പൻ ഒരു സഖാവാണത്രേ. എന്നിട്ട് പോലും സർക്കാർ അവിടെ നിന്നൊരു നയാ പൈസ പോലും എടുക്കുന്നില്ല. ഈ മുത്തപ്പൻ്റെ അപ്പൻ അയ്യങ്കര ഇല്ലത്തെ വാഴുന്നവരായിരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ജയരാജൻ പറഞ്ഞു പറഞ്ഞ് മുത്തപ്പൻ്റെ പിതൃസ്ഥാനത്ത് പിണറായി വിജയനെ അവരോധിച്ച് കളയരുത്. കുട്ടികളില്ലാതിരുന്ന അയ്യങ്കര നമ്പൂതിരിക്ക് കുളിക്കടവിൽ നിന്നും കിട്ടിയ പുത്രനായിരുന്നു മുത്തപ്പൻ. വളർന്നു വന്നപ്പോൾ പൂണൂലുപേക്ഷിച്ച് ശ്രാദ്ധവും ഹോമവും വെറുത്ത് നായാട്ടും തീണ്ടലുമായി അവൻ നടന്നു. പിഴച്ചുപോയ മകന് അപ്പൻ ഭ്രഷ്ട് കൽപ്പിച്ചതോടെ മുത്തപ്പൻ വിശ്വരൂപം കാട്ടി. വിഷ്ണു ഭഗവാന്റെ അവതാരമാണ് അവനെന്ന് മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞു. ഇതാണ് കഥ. ഒടുവിൽ പറശ്ശിനിക്കടവിലെ മുടിപ്പുരയിൽ മുത്തപ്പൻ വിലയം പ്രാപിച്ചു. ഈ മുത്തപ്പൻ്റെ അവകാശമാണിപ്പോൾ ജയരാജൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇ എം എസും പൂണൂൽ ഉപേക്ഷിച്ചാണല്ലോ പാർട്ടിയിൽ വന്നത്. മുത്തപ്പൻ പറശ്ശിനിക്കടവ് ലോക്കൽ കമ്മിറ്റിയിലും അവിടെ നിന്നും ഏരിയ കമ്മിറ്റിയിലും പ്രവർത്തിച്ചിരുന്നതായും വേണമെങ്കിൽ ജയരാജൻ പറഞ്ഞെന്നിരിക്കും. ഒരു വ്യത്യാസമുള്ളത്, മുത്തപ്പൻ കോലത്തിൻ്റെ മുമ്പിൽ പാവം പിടിച്ച മനുഷ്യർക്ക് ആവലാതികളും സങ്കടങ്ങളും പറയാം. മുത്തപ്പൻ അതിനെല്ലാം പരിഹാരം കാണും. എന്നാൽ മുത്തപ്പനേക്കാൾ മുന്തിയ ഇനമായ ദൈവം തമ്പുരാനായി ചമയുന്ന മാർക്സിസ്റ്റ് മുത്തപ്പനായ പിണറായിക്ക് മുമ്പിൽ ചെല്ലാൻ പോയിട്ട് പരാതി പറയാൻ പോലും പാവങ്ങൾക്ക് മടിയാണ്. മുത്തപ്പൻ സ്വന്തം ഇല്ലത്തു നിന്നും ഇറങ്ങി വന്നത് പാവങ്ങളുടെ കണ്ണീരൊപ്പാനായിരുന്നെങ്കിൽ പിണറായി വിജയൻ കൂരയിൽ ജനിച്ച് കൊട്ടാരത്തിലെ അന്തഃപുരത്തിൽ താമസം തുടങ്ങിയത് പാവങ്ങളെ തീണ്ടാപ്പാട് അകലെ നിർത്തി ഫ്യൂഡലിസത്തിൻ്റെ കുടുമയും പൂണൂലും ധരിക്കാനായിരുന്നു. ഈ മുത്തപ്പനെപ്പറ്റി വല്ല ഓർമ്മയും ഉണ്ടായിരുന്നെങ്കിൽ പറശ്ശിനിക്കടവിലെ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ പാമ്പിനെയും പച്ചോന്തിനെയും കൊല്ലാൻ നിങ്ങൾ കയറുമായിരുന്നു. പി കൃഷ്ണപിള്ളയെ കടിച്ച പാമ്പിനോടും അതിൻ്റെ വർഗത്തോടും പകരം ചോദിക്കാനാണ് നിങ്ങളത് ചെയ്തതെങ്കിൽ തെറ്റില്ലായിരുന്നു. പി കൃഷ്ണപിള്ളയെ കടിച്ച പാമ്പിനേക്കാൾ വിഷമുള്ള വെമ്പാലകളാണ് ഇപ്പോൾ വിപ്ലവകാരികളായി ചമഞ്ഞ് നടക്കുന്നത്. ഇവരുടെ നോട്ടത്തിൽ ഇപ്പോൾ എല്ലാ ദൈവങ്ങളും കമ്മ്യൂണിസ്റ്റാണ്. യേശു യേശു ക്രിസ്തു എന്നേ കമ്മ്യൂണിസ്റ്റായി, പറശ്ശിനിക്കടവ് മുത്തപ്പൻ കമ്മ്യൂണിസ്റ്റ്, കടയ്ക്കലെ ഭദ്രകാളി കമ്മ്യൂണിസ്റ്റ്, പിണറായി മാത്രം കമ്മ്യൂണിസ്റ്റ് അല്ല. ഇനി പറശ്ശിനിക്കടവിൽ കയറി നമുക്ക് കൊടിയങ്ങ് പാറിക്കണം. പൊതിച്ചോറ് മാഹാത്മ്യം പോലെ അവിടെയും പയറും ചായയും തേങ്ങാപ്പൂളും വിതരണം ചെയ്യുന്നത് ഡി വൈ എഫ് I ആണെന്ന് കൂടി കാച്ചിയേക്കണം.
കാരണഭൂതൻ ഇപ്പോൾ പലതരത്തിൽ ദൈവമായി മാറുകയാണല്ലോ. പിണറായി മുത്തപ്പനെ നമുക്ക് അധികം വൈകാതെ തെയ്യക്കോലമാക്കണം. പാവങ്ങൾ വിളിച്ചാൽ പറശ്ശിനിക്കടവിലെ മുത്തപ്പൻ കേൾക്കും. പിണറായി മുത്തപ്പന് പൗരപ്രമുഖരും ലോക കേരള സഭയിലെ വി ഐ പികളും വ്യവസായ പ്രമുഖരും ഉദ്യോഗസ്ഥ മേധാവികളുമൊക്കെ വിളിച്ചാൽ മാത്രമേ ചെകിട് കേൾക്കൂ. മൂക്കിൻ്റെ തുമ്പിൽ മാത്രം നോക്കി നടക്കുന്ന ഈ പിണറായി മുത്തപ്പന് പാവങ്ങളുടെ ശബ്ദം കേൾക്കുന്നത് അലർജിയാണ്. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ പിണറായി മുത്തപ്പൻ കിറ്റപ്പനായി അവതാരമെടുക്കും. പാവങ്ങളോടുള്ള കരുതൽ ഒരു സഞ്ചിയിലാക്കി ഇങ്ങി തരും. നന്ദി.